ഇത് എന്താണ് സംഭവം എന്ന് അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണേ. എനിക്കൊരു വ്യക്തി അയച്ചു തന്നതാണ്. ഒരു പള്ളിയിലെ മുഹദ്ദിൻ്റെയൊക്കെ വേഷം ധരിച്ച ഒരു വ്യക്തി, തലയിൽ തൊപ്പിയുണ്ട്, ഞെരിയാണിക്ക് മുകളിൽ മുണ്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു വാള് പരിചയമൊക്കെ ആയിട്ട് വരികയാണ്. തുടർന്ന് ആ ഒരു കല്ലിൻ്റെ മുകളിൽ ഒരു മുസല്ല കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ മുസല്ല അനിൽ നമ്പ്യാരുടെ പൂജാമുറിയിലെ മുസല്ലയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം ആ വാളും പരിചയം മുസല്ലയുടെ അടുത്ത് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത്, ഒളു എടുക്കുന്നതാണ്. അദ്ദേഹം ഒളു എടുക്കുകയാണ്, മിസ്വാക്കൊക്കെ ചെയ്ത് ഒളു എടുക്കുകയാണ്. മുഖത്ത് എന്തോ ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്. മുഖത്ത് മാസ്ക് വെച്ചിട്ട് എങ്ങനെയാണ് ഒളു എടുക്കുന്നത് എന്നെനിക്കറിയില്ല. എന്തായാലും കൈകൾ രണ്ടും കഴുകി പിന്നീട് രണ്ട് കൈകളും മുട്ട മുട്ടറ്റം കഴുകുന്നുണ്ട്. ഒളുവിൻ്റെ എല്ലാ ഷർത്തും ഫറലൊക്കെ പാലിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മുഖം കഴുകാണ്ട് എന്തോ ഒളുവാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം അതാ തല തടവുകയാണ്. മൂന്ന് പ്രാവശ്യം തല തടകുന്നു. പിന്നീട് ചെവി മൂന്ന് പ്രാവശ്യം തടകുന്നു. കുറേ ആളുകൾ കണ്ടു നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അമ്പലമാണോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കറിയാവുന്നവർ പറഞ്ഞു തരണം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. എന്നെ എന്നെ ഒരാൾ വിളിച്ച് ചോദിച്ചതാണ് ഇതെന്താ സംഭവം എന്നുള്ളത്. നമ്മളിതുവരെ കണ്ടു പരിചയമില്ല. ഇത് ഇനി മുക്രി തെയ്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മൊ പള്ളിയിലെ മുക്രി നടത്തുന്ന തെയ്യം പരിപാടിയാണോ? എന്തോ അമ്പലത്തിലെ ഉത്സവമാണെന്ന് തോന്നുന്നു. അങ്ങനെ കാലൊക്കെ കഴുകി ആ അതേ ഒളു കൊടുത്തതിന് ശേഷം അദ്ദേഹം ഒളുവിന് ശേഷമുള്ള പ്രാർത്ഥനയൊക്കെ നിർവഹിച്ച് പടിഞ്ഞാട്ടോട്ടോ പടിഞ്ഞാട്ടോട്ടാണോ കിഴക്കോട്ടാണോ എന്നറിയില്ല. എന്തായാലും പിന്നീട് വാളും പരിചയമൊക്കെ എടുത്ത് അത് മാറ്റി വെച്ചു. വീണ്ടും ദാ മുസല്ലയിലേക്ക് കയറി. ആ മുസല്ലയിൽ കുറേ ക്യാഷ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തോ പുതിയ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഷിയാബ് ചോറ്റൂര് കാണണ്ട, മൂപ്പര് മിക്കവാറും നോർത്ത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വേഗം വരും മുസല്ലയായിട്ട്. എന്തായാലും ആളുകളൊക്കെ പൈസ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിസ്കരിക്കാനുള്ള പരിപാടിയാണ് എന്ന് തോന്നുന്നു. ആ അതെ, നമസ്കാരം. ദേ രണ്ട് കൈ കൊണ്ടും തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ആളുകളൊക്കെ ഏ അതിനുശേഷം ബാങ്ക് വിളിക്കുന്ന ഇതെന്താ പരിപാടി? മുഖത്തെന്താണ് വച്ചേക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ഇതെന്താണ് പരിപാടി എന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ഒരു വ്യക്തി എനിക്ക് അയച്ചതാണ് ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും രസകരമാണ് കാര്യങ്ങൾ. ഒരു വിഭാഗം മതമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നാസ്തികതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറുവിഭാഗം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കും തീവ്രമായ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെയാണ് ഒരു വിഭാഗം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിന് ഇത് എന്താണ് സംഭവിച്ചത്? ഇനിയിപ്പോൾ ഇദ്ദേഹം മുസ്ലിം തന്നെയാണോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ ആയിരിക്കാം. മുസ്ലിങ്ങൾക്കിടയിലും ഇത് ഇത് കാണുന്നതിലും എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. എന്തായാലും ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ മാത്രം ഞാൻ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.